ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു നങ്ക് മീൻ വറ്റിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു കറിയിൽ നമുക്ക് ഇഞ്ചി, തക്കാളി, പച്ചമുളക്, സവാള ഇതൊന്നും വഴറ്റി സമയം കളയണ്ട. വഴറ്റി സമയം കളയണ്ട എന്നല്ല, ഇതൊന്നും ഈ ഒരു കറിയിൽ ആവശ്യമായിട്ടില്ല കേട്ടോ. എന്നാൽ ഇതൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കറിക്കൊട്ടും തന്നെ രുചിക്കുറവൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ കറി തയ്യാറാക്കാൻ വേണ്ടി 300 ഗ്രാം നങ്ക് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം തലയും വാലെല്ലാം കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ടാണ് നമ്മളിവിടെ നങ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ വലിപ്പമുള്ളതാണെങ്കിൽ മാന്തളെന്നെല്ലാം പറയും. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പോൾ ഇത് കാണുന്നവർ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിന് എന്താ പേര് പറയാന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാനിവിടെ എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ അളവ് കൂട്ടിയിട്ട് മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. പക്ഷേ മുളക് പൊടി കൂട്ടിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കറി നല്ലൊരു കളറ് കിട്ടും. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉലുവ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു പൊടികളുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 5 ചെറിയുള്ളി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഉലുവയിലൊന്ന് പൊട്ടി വരുമല്ലോ, അതുവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉള്ളിയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് ഉള്ളിയെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഉലുവയെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറി ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് തന്നെ വറുത്തെടുത്തതിന് ശേഷം ഞാൻ ഇതിന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു പൊടിയെല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം.
അപ്പം ഞാൻ ഇതിവിടെ തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളെല്ലാം നല്ലതുപോലെ തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതുപോലുള്ള നാടൻ കറികളെല്ലാം തയ്യാറാക്കുന്ന സമയത്ത് മൺചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്താ പറയുക, നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം കുറച്ചൊന്ന് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുറച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനെന്തോ എവിടെയോ ശ്രദ്ധിച്ച് കുറച്ച് വെള്ളം ഒന്ന് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് ഞാൻ വറ്റിച്ചെടുത്തത്. അങ്ങനെ ഇത് കറിയൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇതൊരുപാട് വേവൊന്നുമില്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മീൻ ചേർത്ത് കൊടുത്തതിന് ഒരുപാട് തവിയിട്ട് ഇളക്കി കൊടുക്കണ്ട, ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താലും മതിയേ. അങ്ങനെ ഇതാ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയെല്ലാം നന്നായിട്ടൊന്ന് കുറുകി മീനെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്കൊരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് 10 മിനിറ്റിന് ശേഷം ഞാൻ ഇത് നമ്മുടെ കറി തുറന്ന് നോക്കുന്നുണ്ട്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്നും കട്ട് ചെയ്തിട്ടും വഴറ്റിയിട്ടൊന്നും സമയം കളയണ്ട. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു എന്താ പറയുക നങ്ക് മീൻ വറ്റിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ചുകൂടി എന്താ പറയുക ഒന്ന് വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ വറ്റിച്ചെടുത്താൽ, ഞാനൊരു ഇത്തിരി ചാറോട് കൂടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെയും കപ്പയുടെയും ദോശയുടെയും പൂരിയുടെയും അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു മീൻ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ കണ്ടാലും ഈ ഒരു മീൻ നിങ്ങൾ വാങ്ങിക്കാതെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനിയിപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.